രാവിലെ തന്നെ ഇതാ ഞാൻ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത് മഞ്ചേരിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മഞ്ചേരിക്കുള്ള പോക്ക്. അപ്പോൾ അതിൽ ഒന്നെന്താ വെച്ചാൽ ഇമ്മാനെയും ഡോക്ടറെ കാണിക്കാണ്ട് ഇപ്പാനെയും ഡോക്ടറെ കാണിക്കാണ്ട്. ഇപ്പാൻ്റെത് എന്താ വെച്ചാൽ ഷുഗറിന് മാസം മാസം കാണിക്കണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇന്ന ഇന്നല്ല, ശരിക്കും ഇന്നലെയൊക്കെ പോകേണ്ടതാണ്. ഞാൻ ഇന്നൊക്കെ അങ്ങോട്ട് നീട്ടി വെച്ചതാണ് കേട്ടോ. ഞാൻ എന്തായാലും വരാം, എന്നിട്ട് പോകാൻ. ഒന്നാമത് രണ്ടാളും കൂടി പോവാണ്, ഉമ്മയും ഇപ്പയും കൂടി പോവാണ്. അപ്പോൾ ഇമ്മാക്ക് അതിൻ്റെ ഇടയിലൊരു ചെറിയൊരു ഉള്ളിലൊരു പനിയുള്ള പോലെയും പിന്നെ കഫക്കെട്ടും ചുമയും ഒക്കെ ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇമ്മ ഇപ്പം ഒരുമിച്ചാണ് പോയി പോയാൽ മതിയെന്ന് വിചാരിച്ചു. പക്ഷെ ഉമ്മാക്കും നല്ല ക്ഷീണമുണ്ട്, പിന്നെ അമ്മ ഇമ്മാനും കാണിക്കാനുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാൾ ഒറ്റയ്ക്ക് ഓല് രണ്ടാൾ പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും കൂടി ഇന്നെ ഒന്ന് വെയിറ്റ് ചെയ്യുമോ, നാളെ ഞാൻ എന്തായാലും വരാമെന്നൊക്കെ ഇന്നലെ വിളിച്ച് പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നീനുട്ടി വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ഓളിപ്പോൾ നാളെ ഇനി ഡ്യൂട്ടി കയറാൻ പോവാണ്. ഒരാഴ്ചത്തെ ഒരു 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 ലീവ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഓള് വന്നിട്ട് പനി പിടിച്ചതുകൊണ്ട് എന്നെ മഞ്ചേരിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അവൾ വന്നാൽ ഒന്ന് മഞ്ചേരി പോവാതെ പോ ഒരു ഒന്നൊന്ന് കറങ്ങി പോരാ ഞാൻ ഓക്കൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകണം, അങ്ങനെ അതും ചെയ്യാം. പിന്നെ ഓക്ക് പോണതിന് മുന്നേ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതുമൂന്നും കൊണ്ടാണ് പോണത് കേട്ടോ. ഒന്ന് സ്കൂളുണ്ട്, സ്കൂൾ ഒഴിവാക്കിക്കാണ്. ആ കാരണം വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് വിടും, പിന്നെ രണ്ട് മണിക്കാണ് തുടങ്ങുക. ആ ഒരു സമയം അവളെ സ്കൂളിൽ ഒറ്റയ്ക്ക് ഇട്ടാൽ ശരിയാവില്ല, അവള് എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിക്കുമോ എന്നൊരു പേടിയാണ് കേട്ടോ. പിന്നെ ആ സമയത്താണ് എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ എന്താവും പള്ളിയിലേക്കാരം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ കിട്ടൂല. അപ്പോൾ എനിക്ക് ടെൻഷനാണ് കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ അവിടെ എത്തും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ മഞ്ചേരിയിലെത്തി. മഞ്ചേരിയിലെത്തിയിട്ട് ഇതാ അമ്മാനി ഇപ്പാനി ഡോക്ടറൊക്കെ കാണിച്ച് മരുന്ന് വാങ്ങാൻ എത്തിയതാട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പെട്ടെന്ന് ഷടപടേ ഷടപടേ പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് പത്ത് മണിക്ക് തന്നെ എത്തി. പത്ത് മണിക്ക് മുമ്പായിട്ട് എത്തി. അപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ വന്ന് ഞങ്ങളുടെ എട്ടാമത്തെ നമ്പറാണ്, ഏഴ് ഇപ്പാൻ്റെ എട്ടാമത്തെ ഉമ്മാൻ്റെ നമ്പറായിരുന്നു അത്. പക്ഷേ ഞങ്ങൾ മാത്രം അവിടെ എത്തിയതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ കയറി, ഫസ്റ്റ് തന്നെ ഞങ്ങളിത് നോക്കി. പിന്നെ അവിടുന്ന് നേരെ മരുന്ന് വാങ്ങാൻ പോയി. അതുകൊണ്ട് ഞാൻ ഈ രാവിലെ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളാണ് ആദ്യം മരുന്ന് വാങ്ങാൻ കടയിൽ ചെന്നത്. അതുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് മരുന്നും കിട്ടി. അങ്ങനെ എല്ലാം കൊണ്ടൊരു നല്ലൊരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഷടപടേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്ന് വാങ്ങാൻ പോയതിന് നേരെ മുന്നിൽ നല്ലൊരു ചായക്കട. ചായക്കടയിൽ നല്ല പപ്സ്, പിന്നെ ചിക്കൻ റോള്, ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു രാവിലെ അല്ലേ ആ സമയത്ത് ഇഷ്ടം പോലെ അങ്ങനെ ചുട്ട് വെച്ചിട്ടുണ്ട് നല്ല ചൂടോടുകൂടി. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു നാ അഞ്ച് പപ്സ് വാങ്ങി. ഞങ്ങൾ അഞ്ചാൾക്കാർ അവിടെ ഉള്ളത്. ഞാനും ഇല്ല കേട്ടോ. ഞാൻ ഓളെ വീട്ടിൽ പോകണം. ഓളെ അനിയത്തീൻ്റെ കല്യാണമായി തുടങ്ങി. അടുത്ത മാസം ഫസ്റ്റിലാണ് ഓളെ അനിയത്തീൻ്റെ കല്യാണം. അപ്പോൾ ഓക്ക് അവിടെ കല്യാണത്തിൻ്റെ മേളങ്ങളും ഡ്രസ്സ് എടുക്കാൻ പോലും അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിരക്കായതുകൊണ്ട് രാവിലെ നുജുവും പോകുമ്പോൾ ഓൻ്റെ ഒപ്പം അധിക ദിവസവും ഓള് പോവും അവിടെ. പിന്നെ രാത്രി നുജുവും മടങ്ങുമ്പോൾ ഓളെ ഓൻ്റെ ഒപ്പം ഇങ്ങനെ മടങ്ങും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അനിയത്തിമാരെ കല്യാണം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ.
അപ്പം അതാണ് ഇല്ല. അപ്പം ഞങ്ങൾ അഞ്ചാളുള്ളൂ, ഞങ്ങൾക്ക് അഞ്ചാൾക്കുള്ള പപ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ എല്ലാം കൂടി ലക്കിന്ന് പറഞ്ഞാൽ അതിന് കാരണം എന്താ വെച്ചാൽ രാവിലെ ഞങ്ങൾ പിന്നെ ബസ് പിന്നെ ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോ ഉണ്ട്, നമുക്ക് കൊടുക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് വിളിച്ചാൽ വരുന്ന ഒരു ഓട്ടോ ഉണ്ട്. വിളിച്ചപ്പം പിന്നെ തിരക്കിലാണ് ഇവിടെ എല്ലാം ഒന്ന് പിന്നെ സ്കൂൾ ട്രിപ്പൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതിന് പോയേക്കാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ല, ഞാൻ വേഗം പിന്നെ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി പിന്നെ ബസ് ഓട്ടോ ഓട്ടോക്ക് അതൊക്കെ അവർക്ക് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ നിന്ന് ആ ഒരു ഓട്ടോ കിട്ടിയപ്പോൾ അതിൽ കയറിയപ്പോൾ അയാളാണെങ്കിലോ മഞ്ചേരിത്തെ ഓട്ടോറിക്ഷയാണ്. അത് തിരിച്ച് അരീക്കോടേക്ക് ആരെയോ കൊണ്ട് വന്നതാണ്, തിരിച്ച് മടങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒരാൾക്ക് നാൽപ്പത് രൂപ വെച്ച് തന്നാൽ ഞാൻ മഞ്ചേരി വരെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ എന്തായി നൂറ്റി ഇരുപത് രൂപയേ ആവുന്നുള്ളൂ. അപ്പോൾ ആ അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് സ്റ്റാൻഡിൽ പോകണം, പിന്നെ സ്റ്റാൻഡിൽ നിന്ന് ബസ് കൂലി മൂന്നാൾക്കുള്ള ബസ് കൂലി കൊടുക്കണം, പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും നമ്മൾ പെരേക്ക് പോകണമെങ്കിലും എന്ത് ചെയ്യണം, പിന്നെ വേറെ ഓട്ടോ പിടിക്കണം. അപ്പോൾ അതിലേറെയൊക്കെ എനിക്ക് ലാഭം തോന്നി. അപ്പോൾ ഞങ്ങൾ നേരെ ആ ഓട്ടോയിൽ തന്നെയാണ് മഞ്ചേരി പോയിട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇന്നൊരു അടിപൊളി അടിപൊളി ദിവസമായിട്ട് തോന്നി, ഒക്കെ കൊണ്ട് ലക്കാണ്. അങ്ങനെ ഞങ്ങളിതാ ഡോക്ടറൊക്കെ കാണിച്ച് പിന്നെ പെട്ടെന്ന് കാണിച്ചതുകൊണ്ട് തന്നെ അവിടുത്തെ ഹോസ്പിറ്റലിലത്തെ വീഡിയോസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എല്ലാം വേഗം വേഗം ആയതുകൊണ്ടേ വീഡിയോ എടുക്കാൻ അവിടെ ഇരുന്ന് നേരെ മുഷിയാനൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഷടപടേ പരിപാടി കഴിഞ്ഞു വേഗം വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയ പാടെന്നതാ ഞാൻ നല്ലൊരു സ്ട്രോങ് ചായ ഉണ്ടാക്കി. കാരണം ഞാൻ മേ അവിടുന്ന് അരീക്കോട് പോരുമ്പോഴേ ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ തന്നെ പോകുന്നതാണ്. അപ്പം എൻ്റെ ഏട്ടൻ പറഞ്ഞു എനിക്ക് നല്ല അടിപൊളി ഒരു കഞ്ഞി വെച്ചാൽ മതി, കഞ്ഞിയും കൂട്ടാനും ഉണ്ടാക്കിയാൽ മതി, എനിക്ക് വേറെ ഒന്നും ഫുഡൊന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല അടിപൊളിയായിട്ട് കഞ്ഞി കുക്കറിൽ വെച്ചു, പിന്നെ ഒരു മുട്ട പൊരിച്ചും വെച്ചു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് അവിടെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഉമ്മ പറഞ്ഞു ഇവിടെ നല്ല പാലപ്പൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് മക്കൾക്ക്, പിന്നെ അത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് മക്കളെ ഇവിടെ ഇറക്കിയിട്ട് മനിപ്പനും കൊണ്ടേക്കായിരുന്നു. ഓല് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോരുമ്പോൾ പപ്സ് വാങ്ങി വന്ന പാടെ നല്ല അടിപൊളി ചായ ഉണ്ടാക്കി. അപ്പോൾ ഇപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, കാരണം എൻ്റെ ചായ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എൻ്റെ ചായ ഇപ്പാക്കും സെയിമാണ്. അപ്പോൾ കടുപ്പത്തിൽ ചായ കിട്ടിയപ്പോൾ ഇപ്പാക്കൊരു സന്തോഷം. കാരണം വെയിലത്തുനിന്ന് ഇങ്ങനെ വരില്ലേ, ചായ കുടിക്കാൻ ഇങ്ങനെ എനിക്കും ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ഉപ്പാക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ ഉമ്മാക്കും ഉണ്ടാക്കി, ഞങ്ങൾക്ക് മൂന്നാൾക്കും ചായ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ചായയും പപ്സും ഞങ്ങൾ അടിപൊളിയായിട്ട് തട്ടുകയാണ്. അപ്പോൾ ഇന്നലെ ഇന്നലെ വരെ നമ്മൾ ഡയറ്റായിരുന്നു. അപ്പോൾ ഇന്നൊരു ദിവസം ആ ഇന്നൊരു ദിവസം എന്നല്ല, ഞാൻ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒമ്പതാം തീയതി വരെ കല്യാണ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുവരെ നമ്മൾ ഡയറ്റൊന്നും നോക്കുന്നില്ല, പത്താം തീയതി മുതലാണ് ഡയറ്റ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിലൊരു എനിക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു കമൻറ്റായിട്ട് തോന്നി, അങ്ങനെ ചെയ്യരുത്, ഒരാഴ്ചയൊന്നും ഡയറ്റ് ഇല്ലാതെ നിന്നാൽ നമ്മൾ പോ കുറഞ്ഞ വെയിറ്റൊക്കെ കൂടും, പിന്നെ പിന്നെയും ബുദ്ധിമുട്ടും. അപ്പോൾ അത് വേണ്ട, നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചോളൂ, അത് കഴിഞ്ഞിട്ട് വീണ്ടും വെയിറ്റ് എന്താ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഒരു കമൻറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അത് ഞാൻ എന്തായാലും അത് സ്വീകരിച്ചിരിക്കുന്നു. എനിക്ക് അതൊരു നല്ലൊരു അഭിപ്രായമായിട്ട് തോന്നിയിട്ട് അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് ഇപ്പോൾ ഒന്നാം തീയതി ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാം തീയതി മുതൽ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഒന്നും കാണിക്കില്ല. പക്ഷേ എന്നാലും ഞാൻ കുറച്ച് ഡ സ്ട്രിക്റ്റായിട്ട് അങ്ങനെ പോവാം, സ്ട്രിക്റ്റ് ഇല്ലെങ്കിലും ഡയറ്റായിട്ട് തന്നെ പോകാമെന്ന് കരുതി. പക്ഷേ കുഴപ്പമില്ല. നമ്മൾ ഒമ്പത് കല്യാണത്തിൻ്റെ അന്ന് മാത്രം നമുക്ക് ഡയറ്റ് പൊട്ടിച്ച് ബാക്കിയുള്ള ദിവസം ഡയറ്റ് തന്നെ ചെയ്യാമെന്നാണ് ഇപ്പോൾ എനിക്ക് ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അതിൽ ആ കമൻറ്റ് ചെയ്ത ആളെ എനിക്ക് പേര് അത് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അത് എന്താണെന്ന് കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ പേര്. അത് അതിൻ്റെയൊക്കെ ഇന്നലത്തെ വീഡിയോൻ്റെ കമൻറ്റ് കമൻറ്റ് ബോക്സ് നോക്കിയാൽ കാണാം. അപ്പോൾ അതാ പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്ന് നല്ല ചായയും പപ്സൊക്കെ കുടിക്കുമ്പോൾ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് വിശ്രമം ആവശ്യമാണല്ലോ. കാരണം വെയിൽ ഇന്ന് നല്ല വെയിലും ആട്ടോ. നല്ല ഞാൻ പറഞ്ഞില്ലേ ഇന്നൊക്കെ എല്ലാം കൊണ്ടും നല്ല ലക്കായിട്ടുള്ള ദിവസമാണ്. ഡോക്ടറെ കാണിക്കാൻ പോയതും പിന്നെ മഴയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാവില്ല, ഇത് മഴയില്ല, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാം സ്മൂത്തായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ നല്ല പോലെ പോയി കുറച്ച് നേരം കിടന്നു. കുറച്ച് കിടന്ന് കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഫുഡൊന്നും കഴിക്കണില്ല, എല്ലാവർക്കും പപ്സും ചായയും കുടിച്ചതോടുകൂടി വയറ് ഫുള്ളായോ, ഫുഡ് കഴിക്കണില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നാലെ പിന്നാലെ നടക്കുന്നുണ്ട്. ഞാൻ ഞാൻ സത്യം പറയട്ടെ, ഫുഡ് കഴിക്കണില്ലേ ഫുഡ് കഴിക്കണില്ലേ എന്ന് ചോദിക്കണേ നമ്മളോടൊരാൾ ചോദിക്കണത് എൻ്റെ അമ്മ മാത്രമായിട്ടാണ് കേട്ടോ. എനിക്ക് പേഴ്സണലായി പറയുന്നത്. ചിലർക്കൊക്കെ പിന്നെ വേറെയും ചോദിക്കുന്നുണ്ടാവും. പക്ഷേ എന്നോട് ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ ഫുഡ് ഇനി വിശക്കണുണ്ടോ എന്ന് ചോദിക്കും. കാരണം മൊത്തം ഞാൻ അല്ലെങ്കിൽ ഞാൻ തടിയുള്ളതുകൊണ്ട് ആരും എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ഫുഡ് കഴിച്ചോ വിശക്കണുണ്ടോ എന്ന് എന്നോട് ആരും ചോദിക്കില്ല ഒന്ന്. പക്ഷേ നമ്മളോട് അത് ചോദിക്കണത് നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, ഫുഡ് കഴിച്ചോ എന്നൊക്കെ വിശക്കണുണ്ടോ എന്നൊക്കെ ചോദിക്കണേ. അപ്പം ഞാൻ അങ്ങനെ എന്നോട് ചോദിക്കണത് ഇപ്പോഴും ഇമ്മയാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നാലെ നടന്ന് വിശക്കുന്നുണ്ട് ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഫുഡ് കഴിച്ചു. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും. പിന്നെ നീനുട്ടിക്ക് കൊണ്ടുപോകാൻ ഹോസ്റ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ചിക്കൻ്റെ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓക്ക് കൊണ്ടുപോകാൻ അച്ചാർ ഒരു ചിക്കനോ അല്ലെങ്കിൽ ബീഫോ വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കിയതില്ലമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞാനൊന്നും അറിയില്ല. ഇവിടെ വന്നപ്പോക്കിനുണ്ട് നല്ലൊരു കുപ്പിയിൽ ഓക്ക് കൊണ്ടുപോകാൻ വേറൊരു കുപ്പിയിലുണ്ട്, ബാക്കിയുള്ളത് നമുക്കൊക്കെ കഴിക്കാനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ അടിപൊളി ചിക്കൻ്റെ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ തട്ടി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നീനോട്ട് പിന്നാലെ നടന്ന് എനിക്ക് സിനിമ കാണാൻ പോകണം, ഞാൻ നാളെ പോവല്ലേ അമ്മച്ചി, എനിക്ക് സിനിമ കൊണ്ടുപോയി എന്നെ സിനിമക്ക് കൊണ്ടുപോയി വെച്ചുകൊണ്ട് പീത്തനാക്കട്ടെ. അപ്പം ഞാൻ അപ്പം തന്നെ വേഗം നുജൂമിനെ വിളിച്ചു. നുജൂമിനെ വിളിച്ചു ചോദിച്ചു, നുജോ ഇന്ത്യ മാളിൽ ഏതെങ്കിലും സിനിമ ഉണ്ടോ പുതിയ ഇപ്പോൾ ഈ ടൈമിലിപ്പോൾ ഏതെങ്കിലും ഫിലിം ഉണ്ടോ, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ വിളി അവിടെ അങ്ങോട്ട് നെറ്റിൽ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല കേട്ടോ. പിന്നെ അവിടുത്തെ നമ്പറൊക്കെ തപ്പി ഗൂഗിളിലൊക്കെ തപ്പി പിടിച്ച് വിളിച്ച് നോക്കിയപ്പോൾ ഒരു പറഞ്ഞു നാല് മണിക്കൊരു ഷോ ഉണ്ട്, നമ്മളെ സുമതി വളവ് പറഞ്ഞ സിനിമയാണ്, വലിയ കുഴപ്പമില്ലാത്ത റിവ്യൂ ഒക്കെ നല്ല റിവ്യൂ ആണ്, കണ്ട് നോക്കുന്നാലും എന്തായാലും ഓക്കെ ഏതെങ്കിലും സത്യം പറഞ്ഞാൽ നീനുട്ടിക്ക് ഏതെങ്കിലും ഒരു ഫിലിം കാണണമെന്നുള്ളൂ. ആ ഇന്ന ഫിലിമാണ് നല്ല ഫിലിം അങ്ങനൊന്നുമില്ല. ഓക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞൊക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ ഡ്യൂട്ടി പോവുക വരിക പോവുക വരിക ഇതല്ലേ പരിപാടി. അപ്പോൾ ഓക്കെ എന്താ വെച്ചാൽ ഒരു റിലാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് സിനിമക്ക് പോകണം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് ബുക്കിംഗ് ഇല്ല, ഇനി അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നാൽ പോവാന്നെങ്കിൽ ഇതൊരു ഓട്ടൊക്കെ അമ്മ അപ്പൂക്കിനെ എന്നാൽ വേഗം പിക്കോളി എന്നൊക്കെ പറഞ്ഞ് അമ്മാനോട് ചോദിച്ചിട്ടോ പോരണോന്ന്. പക്ഷേ ഞങ്ങളെന്തായാലും സിനിമ കഴിഞ്ഞ് നേരെ അരീക്കോടേക്ക് പോവാണ്. അപ്പോൾ പിന്നെ വല്ലാതെ അങ്ങോട്ട് നിർബന്ധിച്ചില്ല, നിർബന്ധിച്ച അമ്മ പോരും. അപ്പോൾ പക്ഷേ ഞാൻ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് നേരെ അരീക്കോടേക്ക് പോകണം. പിന്നെ അതുമല്ല നീനൂട്ടിക്ക് പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ അറിയാലോ എത്താൻ കുറച്ച് ലേറ്റായി. നാല് മണിക്ക് സിനിമ തുടങ്ങി, ഞങ്ങളവിടെ എത്തിയപ്പോൾ നാലേകാലായിട്ടുണ്ട്. എന്നാലും നമുക്ക് എന്ത് വാങ്ങണം, നമുക്ക് സ്നാക്സ് എന്തെങ്കിലും വാങ്ങാതെ തിയേറ്ററിൽ കയറാൻ പറ്റുമോ? അങ്ങനെ ഇതും ഒരു എന്താ പറയുക പോപ്കോണും വാങ്ങി. ഒക്കെ ചീസിൻ്റെ പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഓൾ അതും വാങ്ങി. നീനൂട്ടി ഞാൻ ഐസ്ക്രീം ആട്ടോ വാങ്ങിയത്. അങ്ങനെ അതൊക്കെ വാങ്ങിയതാണ് ഞങ്ങൾ തിയേറ്റർ. ഇപ്പോൾ ഇൻ്റർവെല്ലായിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഞങ്ങൾ കയറുമ്പോൾ പോ സിനിമ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒരു കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കണം, ആകെ ഇരുട്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഇൻ്റർവെല്ലിൻ്റെ സമയത്തുള്ള വീഡിയോ കഴിഞ്ഞ് പിന്നെ ആ ഫിലിം കഴിയുന്ന സമയത്തുള്ള ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നാല് മണിക്കാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല അടിപൊളി പടമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സിനിമ. ഒരു സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിനിമ, സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ഫിലിമായിട്ട് തോന്നി കേട്ടോ. കണ്ട് നോക്കുക, ഒന്ന് കണ്ട് നോക്കുക, കാണാം. ഇപ്പോൾ സുമതി വളവ് എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പം ഇങ്ങനെ പിന്നെ കാണണോ കാണണോ എന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കണവരുണ്ടാവും. എന്തായാലും ഒന്ന് കാണുക, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങളിതാ നീനു, ഞാൻ പറഞ്ഞില്ല കുറച്ച് നീനുവിന് അതും ഇതൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ നമുക്ക് ഷൂ ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബ്ലാക്ക് ഷൂ ആണ് കേട്ടോ അവിടെ. ഇനിയിപ്പോൾ ഡ്യൂട്ടിയിൽ മാറിയോളൂ. ഓളെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓളെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു, ഇനി ഓള് സ്റ്റാഫായിട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ യൂണിഫോമൊക്കെ മാറും. അപ്പോൾ യൂണിഫോമൊക്കെ അവിടുന്ന് ഓല് കൊടുക്കും. പക്ഷേ ഷൂ ഓള് വാങ്ങണം. അപ്പോൾ ബ്ലാക്ക് നല്ല ഷൂ, അങ്ങനെ കുറച്ച് ഗ്രിപ്പുള്ള ഷൂ ആണ്, വെളുക്കാത്ത അവിടെ ടൈൽസിലൊക്കെ ഇങ്ങനെ വെളുക്കണ ടൈപ്പ് ചെരുപ്പ് പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചൊരു നല്ല ഷൂ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നോക്ക് പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, അത് വാങ്ങി. അത് പിന്നെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും വാങ്ങാനുണ്ട് കേട്ടോ. സ്പ്രേ അല്ലെങ്കിൽ മുഖത്ത് തേക്കാനല്ലെങ്കിൽ ലിപ്സ്റ്റിക് മറ്റേ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അത് പിന്നെ അവളെ വിട്ടു കൊടുത്തു, എന്തെങ്കിലുമൊക്കെ വാങ്ങി ഒക്കെ ആവശ്യമുള്ളത് ഓൾ തന്നെ വാങ്ങണമല്ലോ. എനിക്ക് പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. പിന്നെ കുറച്ച് കമ്മല, മാല, അപ്പോൾ എനിക്കൊരു കമ്മല വാങ്ങി. അങ്ങനെ ഇങ്ങനെയുള്ള ഇന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ തപ്പി പിടിച്ച് വാങ്ങി. ഇതാ നേരെ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി ഒരു എത്തുമ്പോൾ സ്റ്റാൻഡിലേക്ക് മഞ്ചേരി സ്റ്റാൻഡിലെത്തിയപ്പം ഏഴ് മണിക്കായെങ്കിലും ഞങ്ങൾക്ക് ഏഴ് നാൽപ്പതിൻ്റെ ബസ്സൊക്കെ കിട്ടി. അതുവരെ ഞങ്ങളിതാ അവിടെ ഇങ്ങനെ അങ്ങോട്ട് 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 അങ്ങോട്ടൊക്കെ നോക്കി നിന്നിട്ട്. അപ്പോൾ ഫിലിം കണ്ടൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല ചായ കുടിക്കാൻ ഇങ്ങനെ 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 ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ആ ചായ കുടിക്കാൻ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മളവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കേണ്ടി വരും കരുതിയിട്ട് ഇനിയിപ്പോൾ ബസ് പോകണം, ലാസ്റ്റ് ബസ് കിട്ടില്ല അത് വിചാരിച്ചിട്ട് വേഗം പോന്നതാട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി. അരീക്കോട് ഇറങ്ങിയ ശേഷം ഞങ്ങൾ നേരെ കേക്ക് സ്റ്റുഡിയോ കട്ട പോയത്. കാരണം ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, വിശക്കണുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഡയറ്റൊക്കെ മാറി തിന്നുന്നത് തിന്നുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് സ്റ്റുഡിയോയിലെത്തി. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ എന്താ പറയുക, ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ചോക്ലേറ്റിൻ്റെ ഏതൊക്കെ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ ചായയും ഓർഡർ ചെയ്തു. പിന്നെ അതിക്ക് അതിൻ്റെ പേര് എനിക്കറിയില്ലല്ലോ, എന്താണ് ആ ഒരു ഈ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ആ പേര് എനിക്ക് കിട്ടേയില്ല കേട്ടോ. ഞാൻ മക്കളോടാണ് അവിടുന്ന് ഓർഡർ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ മക്കളോടാട്ടോ ഓർഡർ ചെയ്യിപ്പിക്കൽ. അപ്പം ഇത് കഴിഞ്ഞ പ്രാവശ്യം മോള് വന്നതിന് ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളത് കഴിച്ചാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഉരുളക്കിഴങ്ങ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഉരുളക്കിഴങ്ങും ചീസും ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ലോ എന്താ അറിയില്ല, ഏതായാലും അതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് തന്നെ. അപ്പോൾ എൻ്റെ ചായ വേഗത്തിയിട്ട് അപ്പോൾ ഞാനത് കുടിച്ചപ്പോൾ തന്നെ എൻ്റെ ഒരു ഒരുവിധം തലപ്പെരുപ്പൊക്കെ മാറി. ഞാൻ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ചായ കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ സംഭവം എത്തി. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നേക്കനെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു കേട്ടോ. മൂപ്പരോട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇങ്ങോട്ട് വരി, നമുക്കെല്ലാവർക്കും ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാൻ, ഇനി വീട്ടിലെത്തിയിട്ട് വേറെ ഫുഡ് കഴിക്കാനൊന്നും നിൽക്കണ്ടല്ലോ, ഇവിടെ വന്നാൽ നമുക്കൊക്കെ ഫുഡ് കഴിച്ച് പോകാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ നല്ല പഴമൊക്കെ കൊണ്ടുവന്ന് പിഴുങ്ങി കഴിച്ചിട്ടുണ്ട്, എനിക്കൊന്നും വേണ്ട, ഞാൻ നല്ല വയറ് നിറച്ചിരിക്കുകയാണ്. പിന്നെ എനിക്ക് ചെറുതായിട്ട് മൂപ്പർക്ക് ചെറുതായിട്ടൊരു പനി വരുന്ന പോലെ ഉണ്ട്, അപ്പോൾ ഗുളിക കുടിച്ച് കിടക്കുകയാണ്, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോന്നോളി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ പിന്നെ അതല്ല ഞാൻ പറഞ്ഞില്ല പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറുണ്ട് മൂപ്പർക്ക് വലിയ താല്പര്യമുള്ള കാര്യമില്ല. എനിക്കാണെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറുണ്ട് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ രണ്ടാളും ഒക്കെ ഇല്ല. മൂപ്പർക്ക് ഞാൻ വീട്ടിലുള്ള എന്താ വീട്ടിലുള്ള ഫുഡാണ് ഹെൽത്തി ആയിട്ട് ഫുഡ്, അതൊക്കെ ഓക്കെയാണ് പറയണതൊക്കെ കറക്റ്റാണ്. പക്ഷേ നമ്മൾ നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണത് ഒരു ഒരു വൈബല്ലേ, എപ്പോഴും ഇല്ലെങ്കിലും ഇടയ്ക്കൊന്ന് കയറി കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ മക്കളും ആ ഒരു വൈബിൽ പെട്ടതാട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഫുഡ് കഴിക്കും. അപ്പോൾ ഈ മോളൂൻ്റെ അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. കാരണം എന്താ, മോളും പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് തൊട്ടതേ ഇല്ല. അപ്പോൾ പിന്നെ ഓളെ ബുദ്ധിമുട്ടിക്കണ്ട, ഓളെ ഡയറ്റും കൂടി ഞാൻ പൊട്ടിക്കണ്ട, എൻ്റെ കാരണം കൊണ്ട് പൊട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നിർബന്ധിക്കാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സാധനം ഇതാണ്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും വിചാരിക്കണു ഈ ഒരു സംഭവം കണ്ടോ. ഇതാണ് ഞങ്ങൾ പിന്നെ ഈ ഒരു പ്ലേറ്റ് വാങ്ങി. ഇതിനെന്താ ഇരുന്നൂറ്റി അൻപത് രൂപ അങ്ങനെ എന്തോ ആണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ മൂന്ന് പേർക്കും വയറ് നിറച്ച് കഴിക്കാനുണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് കൂടി കുടിച്ചതോടുകൂടി ഡി വയറ് ഫുള്ളായി. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ എന്താ പറയുക, ഭയങ്കര ആ ഒരു ഒരു തുള്ളി പോലും ബാക്കിയില്ല. ഇത് നീണ്ടിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് കഴിക്കുന്നുണ്ട്. ഒക്കെ ചുണ്ടിൻ്റെ അവിടെ ചെറിയൊരു മുറിയുണ്ട് കേട്ടോ, പുണ്ണ് പോലെ ചെറിയൊരു മുറിയുണ്ട്. അപ്പോൾ അതുമ്മലിങ്ങനെ ആ എരു തട്ടുമ്പോൾ ആ നീറ്റൽ ഉണ്ട് ഇപ്പോഴും. വന്നന്ന് ഡോക്ടറെ കാണിച്ച് അതിനൊരു ഓയിൻമെൻറ്റൊക്കെ തേക്കാനുണ്ട്, അതൊക്കെ തേച്ചിട്ടുണ്ട്. പക്ഷേ അതങ്ങോട്ട് ഉണങ്ങണില്ല കേട്ടോ. ഇനിയിപ്പോൾ നാളെ പോണതിന് മുന്നേ ഒന്നും കൂടി ഇപ്പോൾ ഡോക്ടറെ കാണിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. എന്തായാലും എന്തായാലും മുറിവുണ്ടെങ്കിലും ഓളത് അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്തോ ഇതും സ്നിക്കേഴ്സിൻ്റെ ജ്യൂസും നീനുട്ടി മറ്റേ ഗാലക്സിൻ്റെ ജ്യൂസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്നൊക്കെ ഞാൻ കുറേശ്ശെ അതും കുടിച്ചു. അങ്ങനെ അത്യാവശ്യം ഇഷ്ടമുള്ള നമുക്ക് ആഗ്രഹമുള്ള മധുര ഐറ്റംസും ചോ സംഭവങ്ങളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കമൻറ്റിൽ പറഞ്ഞ പോലെ തന്നെ നാളെ മുതൽ ഇനി അങ്ങനെ ഒരുപാട് കഴിക്കുന്നില്ല. പറഞ്ഞത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു കമൻറ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് സത്യമാണ്. ഞാൻ ഇപ്പോൾ ഒരാഴ്ച ഞാൻ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചാൽ ഞാൻ വീണ്ടും തൊണ്ണൂറ്റഞ്ചിലെത്തും. ഇപ്പം തന്നെ ഇത് കഴിച്ചുമ്പോൾ തന്നെ നമ്മളിപ്പോൾ എൺപത്തൊമ്പതിൽ എന്തായാലും തൊണ്ണൂറ്റൊന്ന് ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ നാളെ വെയിറ്റൊന്നും നോക്കുന്നില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ സ്ട്രിക്റ്റായിട്ട് നാളെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പത്താം തീയതിയാണ് ഞാൻ ഈ വെയിറ്റൊക്കെ കാണിച്ച് ഒരു വെയ്റ്റ് ലോസ്സ് ചലഞ്ച് വീഡിയോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചത്. അതുവരെ ഇങ്ങനെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് പോട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദാ നമ്മളൊരു ഒമ്പത് മണി ഒമ്പത് അഞ്ചൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പോൾ നീനുട്ടി ഇനി മേലെ എഴുതാനും ഒക്കെയുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാനും ഇനിയൊന്ന് ഫ്രഷ് ആവട്ടെ. ഇതും വന്ന പാടെ ഫ്രഷായിട്ട് കിടക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നീനുട്ടിൻ്റെ വക ടാറ്റയ്ക്ക് തന്നെ ഞങ്ങളുടെ ആ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.